അപ്പം രണ്ടെണ്ണം നമ്മൾ പഠിച്ചു, സൂര്യഭേദന, ചന്ദ്രഭേദന. ഇതെങ്ങനെ ഓർമ്മിക്കാന്ന് വെച്ചാൽ ഭേദന എന്നുള്ള ഒരു വേർഡ് വന്നു കഴിഞ്ഞാൽ ഇടതിലൂടെ എടുക്കുന്നതും വലതിലൂടെ എടുക്കുന്നതുണ്ട്. സൂര്യഭേദന എന്ന് പറയുമ്പോൾ വലതുഭാഗം, വലതിലൂടെ എടുക്കുക, ഇടതിലൂടെ വിടുക. ചന്ദ്രഭേദന എന്ന് പറയുമ്പോൾ ഇടത് ഭാഗം, ഇടതിലൂടെ എടുക്കുക, വലതിലൂടെ വിടുക. നാസികാഗ്രമുദ്ര എല്ലാവരും ഓർമ്മിക്കുക. ചിന്മുദ്ര ഇനി ഒരിക്കലും നിങ്ങൾ മറന്നുപോയില്ല, കാരണം നമ്മൾ നമ്മൾ യൂണിയൻ ആണ്, യൂണിയൻ ഓർക്കുക. നമ്മൾ യൂണിവേഴ്സുമായിട്ട് ഒരുമിക്കുന്ന ഒരു പ്രക്രിയയായിട്ട് നമുക്കത് ഓർത്തെടുക്കാം. അടുത്തത് നമ്മൾ സൂര്യ അനുലോമ വിലോമ പ്രാണായാമമാണ് ചെയ്യുന്നത്. അതാണെങ്കിൽ ഒരു മൂക്ക് മാത്രമേ നമ്മൾ ഉപയോഗിക്കുന്നുള്ളൂ. അടുത്ത ഇടത് ഭാഗത്ത് കൊണ്ട് യാതൊരു ഉപയോഗവും ഇല്ല. നമ്മൾ നാസികാഗ്ര മുദ്ര വെച്ച് ഇടത് മൂക്ക് ക്ലോസ് ചെയ്യും. ഇടത് കയ്യിൽ ചിന്മുദ്ര വെക്കാം, ഇടത് കയ്യിൽ ചിന്മുദ്ര വെക്കാം. വലത് ഭാഗം നാസികാഗ്രമുദ്ര, വലത് കയ്യിൽ നാസികാഗ്രമുദ്ര. വലത് ഭാഗം ക്ലോസ് ചെയ്യുന്നു, കംപ്ലീറ്റ്ലി ക്ലോസ് ചെയ്യുന്നു. ഇടതിലൂടെ സോറി ഇടത് ഭാഗം ക്ലോസ് ചെയ്യുന്നു, വലതിലൂടെ ശ്വാസം എടുക്കുന്നു. സൂര്യ അനുലോമ വിലോമയാണ് ചെയ്യുന്നത്. ശ്വാസം വലതിലൂടെ ഉള്ളിലേക്ക്, വലതിലൂടെ പുറത്തേക്ക്. വലത് മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. വലതിലൂടെ എടുക്കാം, വലതിലൂടെ തന്നെ പുറത്തേക്ക്. വലതിലൂടെ എടുക്കാം, വലതിലൂടെ പുറത്തേക്ക്. റിലാക്സ്. അതുപോലെ തന്നെ ഇനി ചന്ദ്ര അനുലോമ വിലോമ. കൈകൾ മാറ്റണം. വലത് കൈയില് ചിന്മുദ്ര, ഇടത് കൈയില് നാസികാഗ്ര മുദ്ര. ഇതില് നമ്മൾ വലത് ഭാഗം ഉപയോഗിക്കുന്നേ ഇല്ല, ചന്ദ്രനാണ്. അപ്പം നമ്മൾ ഇടത് ഭാഗം മാത്രമാണ് ഉപയോഗിക്കുന്നത്. അപ്പം ശ്വാസം ഇടതിലൂടെ ഉള്ളിലേക്ക് എടുക്കാം, ഇടതിലൂടെ തന്നെ പുറത്തേക്ക്, ഇടതിലൂടെ ഉള്ളിലേക്ക്, ഇടതിലൂടെ പുറത്തേക്ക്, ഇടതിലൂടെ ഉള്ളിലേക്ക്, ഇടതിലൂടെ പുറത്തേക്ക്. റിലാക്സ്, റിലാക്സ് ചെയ്യാം. അപ്പം ഓരോന്നും പഠിപ്പിക്കുന്നതിന്റെ കാരണം എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഓരോരോ റിക്വയർമെന്റ് ആയിരിക്കും. ചിലർക്ക് എന്താ മസ്കുലൈൻ എനർജി കുറച്ച് കുറവായിരിക്കും, എനിക്കത് കൂട്ടിക്കൊണ്ടുവരണം. ഇപ്പൊ സ്ത്രീകളാണെങ്കിൽ ചിലപ്പോൾ ഭയങ്കര കൺട്രോളിങ് ആയിട്ടുള്ള സ്ത്രീകളുണ്ടാവും, ഭയങ്കര ഡൊമിനേറ്റ് ചെയ്യുന്ന സ്ത്രീകളുണ്ടാവും. ഒരു കുടുംബത്തിലൊക്കെ എല്ലാ കാര്യങ്ങളും നോക്കുമ്പോൾ അവർക്കൊരു മസ്കുലൈൻ എനർജി കുറച്ച് കൂടാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പൊ അങ്ങനെ കൂടുന്ന ഒരു സാഹചര്യത്തിലാണെങ്കിൽ അവർക്ക് ഫെമിനൻ എനർജി കുറച്ചും കൂടെ വർദ്ധിപ്പിക്കണം എന്നുണ്ടെങ്കിൽ അവർ ചന്ദ്രന്റെ മാത്രം ചെയ്താൽ മതി.
വെറുതെ സൂര്യന്റെ ചെയ്യേണ്ട ആവശ്യമില്ല. ചന്ദ്ര അനുലോമ വിലോമ പ്രാണായാമം, അതുപോലെ തന്നെ ചന്ദ്രഭേദന പ്രാണായാമം, അത് മാത്രം അവർ ചെയ്താൽ മതി. ഇപ്പം മെയിൽസ് ആണെങ്കിൽ അവർക്ക് അത്രയും അവരുടെ ഒരു എനർജി എന്ന് വെച്ചാൽ കുറച്ചും കൂടെ ചേസിങ് ആയിട്ടുള്ള ഒരു എനർജിയാണ്. ആ ഒരു എനർജി അവർക്കത് ഡ്രൈവിങ് ആയിട്ടുള്ള ആ ഒരു എനർജി അവർക്ക് കുറയുന്നതാണോ അല്ലെങ്കിൽ കൂടുന്നതാണോ, അത് സ്വന്തം അതൊക്കെ സ്വന്തം നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. അതിന്റെ ക്യാരക്ടറിസ്റ്റിക്സ് ഞാൻ കാണിച്ചു തരാം. അപ്പം ആ അത് എനിക്ക് അത് ലാക്ക് ചെയ്യുന്നുണ്ടെന്ന് എനിക്ക് തോന്നുകയാണെങ്കിൽ, ഞാനിപ്പോ സൂര്യഭേദം, എനിക്കിപ്പോ മസ്കുലൈൻ എനർജി തീരെ ഇല്ല എന്ന് എനിക്ക് തോന്നുകയാണെങ്കിൽ, ഞാൻ ഫുള്ള് ഫെമിനിൻ, ഭയങ്കര ഒരു ഫെമിനിനായി മാറുകയാണെന്നാണെങ്കിൽ എനിക്ക് മസ്കുലൈൻ എനർജി കൂട്ടാനായിട്ട് സൂര്യഭേദന, സൂര്യ അനുലോമ വിലോമ ഈ ഒരു പ്രാണായാമങ്ങൾ മാത്രം ഞാൻ ചെയ്തു. അപ്പൊ നമ്മൾ നാല് പ്രാണായാമം പഠിച്ചു. അവസാനത്തെ ഒരു പ്രാണായാമം ഇത് എല്ലാത്തിൻ്റെയും കൂടെ ഒരു ബ്ലെൻഡഡ് വേർഷൻ ആണ്. നാഡി ശുദ്ധി പ്രാണായാമം എന്ന് പറയും. ഇത് നമുക്ക് രണ്ട് കൂടെ സന്തുലിതാവസ്ഥയിൽ കൊണ്ടുപോകാനായിട്ട് ദിവസവും പ്രാക്ടീസ് ചെയ്യുന്നത് നല്ലതാണ്. ഏതിലാണ് കുറവെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പം എനിക്ക് തീരെ ഇങ്ങനത്തെ ഒരു അറിവുമില്ല, എനിക്കത് മനസ്സിലാവുന്നില്ല ഏതിലാണ് കുറവ് എന്നുള്ളത്. അപ്പൊ നമ്മൾ ഈ രണ്ടും കൂടെ ചേർന്നത് ചെയ്യുകയാണെങ്കിൽ രണ്ടും ബാലൻസ് ആവാനുള്ളത് ഇതിലൂടെ നമുക്ക് പഠിക്കാനായിട്ട് പറ്റും. അപ്പൊ ഇതിൽ നമ്മൾ ചെയ്യുന്നത് ഇടത് കയ്യിൽ ചിന്മുദ്ര വയ്ക്കുക, വലത് കയ്യിൽ നാസികാഗ്രമുദ്ര വയ്ക്കാം, വലത് കയ്യിൽ നാസികാഗ്രമുദ്ര വയ്ക്കാം. അപ്പം നമ്മൾ ഇതിൽ നമ്മൾ തുടങ്ങുന്നത് ഇടത് ഭാഗത്തു നിന്നാണ്. നമ്മൾ ഇടത് ഭാഗത്താണ് എപ്പോഴും നമ്മൾ തുടങ്ങുന്നത്, ഇടത് ഭാഗത്തു നിന്നാണ്. ചന്ദ്രനിൽ നിന്നാണ് നമ്മൾ നാഡീശുദ്ധി പ്രാണായാമം തുടങ്ങുന്നതും അവസാനിപ്പിക്കുന്നതും ചന്ദ്രനിലായിരിക്കണം. അപ്പം ഇടത് ഭാഗത്തു നിന്നാണ് നമ്മൾ തുടങ്ങുന്നത്. വലത് ഭാഗം ക്ലോസ് ചെയ്യാം. ഇടതിലൂടെ ശ്വാസം ഉള്ളിലേക്ക് എടുക്കാം, ഹോൾഡ് ചെയ്യാം. ഇനി നമ്മൾ ഇടത് ക്ലോസ് ചെയ്യുന്നു, വലതിലൂടെ ശ്വാസം പുറത്തു വിടുന്നു. ഇനിയാണ് മാറ്റം. നമ്മൾ വലതിലെ ഇടതിലേക്ക് പോകുന്നില്ല, വലതിൽ തന്നെ ശ്വാസം ഉള്ളിലേക്ക് എടുക്കുന്നു, ഹോൾഡ് ചെയ്യുന്നു, വലത് ക്ലോസ് ചെയ്യുന്നു, ഇടതിലൂടെ ശ്വാസം പുറത്തേക്ക് വിടുന്നു, ഇടതിലൂടെ തന്നെ ശ്വാസം ഉള്ളിലേക്ക് എടുക്കുന്നു, ഇടത് ക്ലോസ് ചെയ്യുന്നു, വലതിലൂടെ ശ്വാസം പുറത്തേക്ക് വിടുന്നു, വലതിലൂടെ ശ്വാസം ഉള്ളിലേക്ക് എടുക്കുന്നു, വലത് ക്ലോസ് ചെയ്യുന്നു, ഇടതിലൂടെ ശ്വാസം പുറത്തേക്ക് വിടുന്നു, ഇടതിലൂടെ ശ്വാസം ഉള്ളിലേക്ക് എടുക്കും.
അടുത്തായി നമുക്ക് കണ്ണടച്ച് ചെയ്യാം. കണ്ണടയ്ക്കാം, കണ്ണുകൾ അടയ്ക്കാം. ഇടത് ഭാഗത്തൂടെ ശ്വാസം ഒരു തവണ കൂടെ ഉള്ളിലേക്ക് എടുക്കാം. ഹോൾഡ് ചെയ്യാം, ഹോൾഡ് ചെയ്യാം. ഒരു ഊർജ പ്രവാഹം നമുക്ക് ഫീൽ ചെയ്യാം. നമ്മുടെ ശരീരത്തിലുടനീളം ഒരു ഊർജം പ്രവഹിക്കുന്നതായി നമുക്ക് ഫീൽ ചെയ്യാം. ഇടതുഭാഗം നമ്മൾ ക്ലോസ് ചെയ്യുന്നു. വലതിലൂടെ പതിയെ ശ്വാസം പുറത്തേക്ക് വിടുന്നു. സാവധാനം വലതിലൂടെ ശ്വാസം ഉള്ളിലേക്ക് എടുക്കുന്നു. ഹോൾഡ് ചെയ്യാം, ശ്വാസം ഹോൾഡ് ചെയ്യാം, ഹോൾഡ് ചെയ്യാം. വലത് ക്ലോസ് ചെയ്യുന്നു. ഇടതിലൂടെ ശ്വാസം പുറത്തേക്ക് വിടുന്നു. ഇടതിലൂടെ ശ്വാസം ഉള്ളിലേക്ക് എടുക്കുന്നു. ഹോൾഡ് ചെയ്യാം. തല മുതൽ കാൽപാദം വരെ ഊർജം പ്രവഹിക്കുന്നതായി നമുക്ക് ഫീൽ ചെയ്യാം. ഇടത് ക്ലോസ് ചെയ്യുന്നു. വലതിലൂടെ ശ്വാസം പുറത്തേക്ക് വിടും. വലതിലൂടെ ശ്വാസം ഉള്ളിലേക്ക് എടുക്കും. ഹോൾഡ് ചെയ്യാം. വലത് ക്ലോസ് ചെയ്യുന്നു. ഇടതിലൂടെ ശ്വാസം പുറത്തേക്ക് വിടും. Relax, relax, complete relaxation. Relax your body and relax your mind. Complete relaxation. കൈകൾ തമ്മിൽ കൂട്ടിത്തിരുമാം. ചൂട് ഫീൽ ചെയ്യുന്ന സമയത്ത് കണ്ണിൽ വെക്കാം. ശരീരം മുഴുവനായും തടവി കൊടുക്കാം. നമ്മൾ ഈ ഒരു അഞ്ച് പ്രാണായാമങ്ങൾ പഠിച്ചു. സൂര്യഭേദന, ചന്ദ്രഭേദന, സൂര്യ അനുലോമ വിലോമ, ചന്ദ്ര അനുലോമ വിലോമ, അതുപോലെ തന്നെ നാഡി ശുദ്ധി പ്രാണായാമം. അതിന് അനുലോമ വിലോമ പ്രാണായാമം എന്നും പറയും. ഞാനിനി ഫെമിനൻ ആൻഡ് മസ്കുലൈൻ എനർജി നമ്മൾ എങ്ങനെ മനസ്സിലാക്കാം എന്നുള്ളത് കാണിക്കാം. ഇതാണ് feminine energy and masculine energy. ഇപ്പൊ നമുക്ക് ഒരു ഫീമെയിലിന് ഉണ്ടാവേണ്ട ഒരു ക്യാരക്ടറിസ്റ്റിക്സിൽ ഏറ്റവും കൂടുതൽ വരുന്നതാണ് ഒരു ഫ്ലോയിങ് ആയിട്ടുള്ള നേച്ചർ ആയിരിക്കും. ഒരു ഫീമെയിൽ ആണെങ്കിൽ ഒരു ഫ്ലോയിങ് ആയിട്ടുള്ള, ഒരു പുരുഷനാണെങ്കിൽ ഒരു സ്ട്രാറ്റജിക് ആയിട്ടുള്ള മൂവ്മെന്റ് ആയിരിക്കും അവരുടെ ഭാഗത്തുനിന്ന് നമുക്ക് കൂടുതലായിട്ട്. അപ്പൊ നമ്മൾ ഇത് ഏതെങ്കിലും ലാക്ക് ചെയ്യുന്നുണ്ടോ എന്നുള്ളത് നമുക്ക് പരിശോധിക്കാനായിട്ട് സാധിക്കും. ഫീമെയിൽസ് ആണ് കൂടുതൽ ഇമോഷണലി ഇന്റലിജന്റ് ആയിട്ടുള്ളത്, ഇമോഷൻസിനെ ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നത്. പുരുഷന്മാര് ഇമോഷണലി കുറച്ച് വീക്കാണ്, അവർ ഇന്റലക്ച്വൽ ഇന്റലിജൻസ് ആണ് അവർക്കുള്ളത്. അപ്പൊ നമുക്ക് ഇതിലിപ്പം ഏതെങ്കിലും ഭയങ്കര ഇമോഷണൽ ആയിട്ടുള്ള പുരുഷനാണെങ്കിൽ നമുക്ക് എന്ത് പറയാം, ഇത് ഫെമിനൻ എനർജിയാണ് കുറച്ച് കൂടുതലായിട്ടുള്ളത്. അപ്പൊ അവര് എന്താണ് കുറച്ചും കൂടെ ഒരു മസ്കുലൈൻ എനർജി കൂട്ടാനായിട്ടുള്ള കാര്യങ്ങൾ ഈ പ്രാണായാമം ചെയ്യുന്നത് നല്ലതായിരിക്കും. അതുതന്നെ ഫെമിനൻ ആണെങ്കിൽ ഈ പ്ലേഫുൾനെസ് ഫെമിനന്റെ ഒരു പാർട്ടാണ്. ഇതിലിപ്പം ഫെമിനൻ എനർജി നല്ലതാണ് മസ്കുലൈൻ എനർജി നല്ലതാണെന്നൊന്നുമല്ല, നമ്മളെ സൃഷ്ടിച്ചിരിക്കുന്നത് ഇങ്ങനത്തെ ഒരു രീതിയിലാണ്, അത് നമ്മൾ അക്സെപ്റ്റ് ചെയ്തേ പറ്റൂ. അപ്പം കമ്മ്യൂണിക്കേഷൻ ഓറിയന്റഡ് ആണ് ഫെമിനൻ ആണെങ്കിൽ. ഇനി പുരുഷനാണെങ്കിൽ ആക്ഷൻ ഓറിയന്റഡ് ആണ്, ആക്ഷൻ ആണ് കൂടുതലായിട്ടും പുരുഷന്റെ ഭാഗത്തുനിന്ന് കൂടുതൽ. സ്ത്രീകളാണെങ്കിൽ കുറച്ചധികം സംസാരിക്കുന്ന കൂട്ടത്തിലായിരിക്കും. അപ്പം പുരുഷന്മാരാണെങ്കിൽ കുറച്ചും കൂടെ ആക്ഷനാണ്, അവർ പ്രവൃത്തിയിലാണ് കൂടുതൽ നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. തന്നെ ഫീമെയിൽസിന് കൂടുതൽ കണക്റ്റഡ് ആയിരിക്കാനാണ് കുറച്ചും കൂടെ ഇഷ്ടം. പക്ഷെ ആണുങ്ങളാണെങ്കിൽ ഈ റിസൾട്ട് എന്തായിരിക്കും അതിന്റെ ഔട്ട്കം എന്നുള്ളതാണ് കൂടുതൽ. ഇതിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ലാക്ക് ചെയ്യുന്നുണ്ട്, ഇപ്പം പുരുഷന്മാർക്ക് കൂടുതൽ കണക്ഷൻ ആവശ്യമാണെന്നുള്ള രീതിയിലൊക്കെ അവർക്ക് കുറച്ചൊരു ഫെമിനൻ ക്യാരക്ടറാണ് കുറച്ചും കൂടെ കൂടുതലുള്ളത്. ഫെമിനനിൽ സറണ്ടർ ചെയ്യാൻ പറ്റും, ഏറ്റവും വലിയൊരു ക്വാളിറ്റിയാണ് ഫെമിനന്, കംപ്ലീറ്റ്ലി സറണ്ടർ ചെയ്യാൻ പറ്റും. പക്ഷെ ആണുങ്ങളാണെങ്കിൽ കൺട്രോളിങ് ആയിരിക്കും.